നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
കരുവാരക്കുണ്ട് government higher secondary സ്കൂളിൽ നവീകരണം പൂർത്തിയാക്കിയ കെട്ടിടം വിദ്യാർത്ഥികൾക്കായി സമർപ്പിച്ചു. എ പി അനിൽകുമാർ എംഎൽഎ കെട്ടിടോദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെ പ്ലാൻ ഫണ്ട് വിനിയോഗിച്ചാണ് കെട്ടിടം നവീകരിച്ചത്.
സംസ്ഥാന സർക്കാരിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും 40 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കെട്ടിടത്തിന്റെ നവീകരണ പ്രവൃത്തി പൂർത്തിയാക്കിയത്. അഞ്ച് ക്ലാസ് മുറികളാണ് കെട്ടിടത്തിൽ ഉൾപ്പെടുന്നത്. കെട്ടിടത്തിന്റെ സമർപ്പണം എ പി അനിൽകുമാർ എംഎൽഎ നിർവഹിച്ചു.
തൊട്ടടുത്തും നല്ല കെട്ടിടങ്ങൾ, പൊതുവെ എല്ലാം കൊണ്ടും നല്ല ഭൗതിക സാഹചര്യം ഇന്ന് നമ്മുടെ വിദ്യാലയത്തിനുണ്ട്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സഹായം, ജനപ്രതിനിധിയുടെ സഹായം, എല്ലാം കൊണ്ടും ഇന്ന് നമ്മൾ ആഗ്രഹിച്ച, ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ പ്രോഗ്രാം നടത്തിയിരുന്നു, ഈ ഒരു വിദ്യാലയം മോഡൽ സ്കൂളാക്കി മാറ്റുന്ന ഒരു ആഗ്രഹം. അത് പല രീതിയിലും അത് മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ വേണ്ടത്ര വിജയിച്ചില്ലെങ്കിൽ ഇപ്പോഴെനിക്ക് സംതൃപ്തിയുണ്ട്. കാരണം എല്ലാ അർത്ഥത്തിലും ഇന്ന് നമ്മുടെ സ്കൂൾ ഒരു മോഡലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഭൗതിക സാഹചര്യങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, അക്കാഡമിക് നിലവാരത്തിലും നല്ല പുരോഗതി. ഹയർ സെക്കൻഡറിക്ക് ഏതാണ്ട് 87% വിജയം ലഭിച്ചു എന്നുള്ളത് നമ്മുടെ സ്റ്റേറ്റ് ആവറേജിനേക്കാൾ വളരെ മുകളിലാണ് നമ്മൾ എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ജസീറ അധ്യക്ഷത വഹിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച സ്കൂളിലെ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു. PTA president Ashraf Kundukavil, SMC chairman I T Ashraf, DEO K K Ramlath, BPC M Manoj, principal K Siddique, പ്രഥമാധ്യാപിക E R Girija, K P Latheef, P Sajinu, E Shamsuddin എന്നിവർ പ്രസംഗിച്ചു. News bureau, കരുവാരക്കുണ്ട്.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.